Hi everyone, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ Where എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വേർഡാണ്. ഇന്നലെ നമ്മൾ വാട്ട് എന്ന് ക്വസ്റ്റ്യൻ വേർഡ് പഠിച്ചു കഴിഞ്ഞു. കാണാത്തവർ തീർച്ചയായിട്ടും കാണണം കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Where എന്ന ക്വസ്റ്റ്യൻ വേർഡാണ്. എന്താണ് Where എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണല്ലേ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് സെൻറ്റൻസ് പറയാറുണ്ട് മലയാളത്തിൽ. അപ്പോൾ അതൊക്കെ ഇംഗ്ലീഷിൽ നമുക്ക് എങ്ങനെ പറയാം, വേറെ എവിടെയൊക്കെ യൂസ് ചെയ്യാം എന്നൊക്കെയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെടുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സെൻറ്റൻസ് നോക്കാം. ഫസ്റ്റ് നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, നീ എങ്ങോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ നീ എവിടെ പോവുകയാണ്, ഇങ്ങനെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? ഇവിടെ എങ്ങോട്ടാണ് അല്ലെങ്കിൽ എവിടെ പോവുകയാണ് എന്ന് രണ്ടും ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് Where എന്ന് തന്നെയാണ്. Where are you going, where are you going, നീ എവിടെ പോവുകയാണ് അല്ലെങ്കിൽ നീ എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ചോദിക്കാം. നെക്സ്റ്റ് നമ്മളിങ്ങനെ ചോദിക്കാറുണ്ടല്ലോ, നിൻ്റെ വീട് എവിടെയാണ്, നിൻ്റെ വീട് എവിടെയാണ് എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കും? നിൻ്റെ വീട് എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പം where is your house, where is your house. ഇവിടെ ഈസ് ആണ് നമ്മൾ യൂസ് ചെയ്തത് അല്ലേ. നമുക്കറിയാം യുവർ എന്ന് പറയുന്നത് ഒരു സിംഗുലറാണ്. അപ്പം where is your house, നിൻ്റെ വീട് എവിടെയാണ്. ഇനി നീ എവിടെയാണ് താമസിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കും? നീ എവിടെയാണ് താമസിക്കുന്നത്? Where do you live, where do you live, നീ എവിടെയാണ് താമസിക്കുന്നത്. ഇനി നമ്മളിങ്ങനെ ചോദിക്കാറുണ്ടല്ലോ, നീ എവിടെയാണ് പഠിക്കുന്നത്, നീ എവിടെയാണ് പഠിക്കുന്നത്. Where do you study, where do you study. ഇവിടെ രണ്ട് സ്ഥലത്തും നമ്മൾ Where do you എന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അവിടെ നമ്മൾ ആർ യൂസ് ചെയ്തിട്ടില്ല അല്ലേ. അതായത് നമ്മളിപ്പം Where do you live എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒരു കണ്ടിന്യൂസ് പ്രവൃത്തിയല്ല നമ്മൾ പറയുന്നത്. അവിടെ എന്താണ് പറയുന്നത്? എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളൊരു സ്ഥലമാണ് നമ്മൾ ചോദിക്കുന്നത്. സോ നമ്മളവിടെ do you എന്നാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി do you study എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ചോദിക്കുന്നത് നീ എവിടെയാണ് പഠിക്കുന്നത്. നമ്മൾ പഠിക്കുന്നതല്ല കാണുന്നത്, നമ്മൾ പഠിക്കുന്ന ആ ഒരു സ്ഥലമാണ് ചോദിക്കുന്നത്. സോ നമ്മളവിടെയും do you study എന്നാണ് യൂസ് ചെയ്യേണ്ടത്. ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഞാൻ ഋഷൂസ് പാലസിൽ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് ഞാനിതിൽ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കട്ടോ, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ അത് കണ്ടു നോക്കൂ, ക്ലിയർ ആയി കിട്ടും. നെക്സ്റ്റ് നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, നീ എവിടെയാണ് എൻ്റെ ഫോൺ വെച്ചത്, നീ എവിടെയാണ് എന്റെ ഫോൺ വെച്ചത് എന്ന് ചോദിക്കുകയാണ്. ഇവിടെ എവിടെയാണ് എന്റെ ഫോൺ വെച്ചത് എന്നൊരു ചോദിക്കുന്നത് ഒരു പാസ്റ്റ് സെൻറ്റൻസ് ആണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത്? Where did you put my phone? Where did you put my phone? നീ എവിടെയാണ് എന്റെ ഫോൺ വെച്ചത്? ഇവിടെ നമ്മൾ ഡിഡാണ് യൂസ് ചെയ്തത്, കാരണം അത് പാസ്റ്റ് ടെൻസ് ആണല്ലോ, വെച്ചത് എന്ന് നമ്മൾ ചോദിക്കുകയാണ്. നെക്സ്റ്റ്, അവർ എല്ലാവരും എവിടെ പോയി? അവരെല്ലാവരും എവിടെ പോയി എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കും? എവിടെ പോയി എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് Where did they all go? Where did they all go? അവർ എല്ലാവരും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾ എന്ന് യൂസ് ചെയ്തത്. അവർ എല്ലാവരും എവിടെ പോയി? Where did they all go? അവരെല്ലാവരും എവിടെ പോയി? ഇനി നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്, എവിടെയാണ് ബസ് നിർത്തുക? എവിടെയാണ് ബസ് നിർത്തുക എന്നെങ്ങനെ ചോദിക്കും? Where does the bus stop? Where does the bus stop എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് ബസ് നിർത്തുക എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. നെക്സ്റ്റ്, എവിടെയാണ് നീ ബസ് ഇറങ്ങുക? എവിടെയാണ് നീ ബസ് ഇറങ്ങുക എന്നും നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കും? Where do you get off the bus? Where do you get off the bus? Get off എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് ഇറങ്ങുക എന്നാണ്. ബസ് ഇറങ്ങുക, അതുപോലെ വലിയ വലിയ വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങുക എന്നുള്ളതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് ഗെറ്റ് ഓഫ് എന്നാണ്. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് മറ്റേ വീഡിയോയിൽ കേട്ടോ. ഋഷൂസ് പാലസ് ഒന്നിടക്കൊക്കെ ഒന്ന് കണ്ടു നോക്കണം, എങ്കിലേ നമുക്ക് ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പം ഗെറ്റ് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് ഇറങ്ങുക എന്നാണ്. അപ്പം Where do you get off the bus? എവിടെയാണ് ഇനി ബസ് ഇറങ്ങുക? അതുപോലെ തന്നെ നമ്മൾ ചോദിക്കാറുണ്ട്, നീ എവിടെ എത്തി? ഇപ്പം നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും പുറത്ത് പോകുന്ന സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, നീ എവിടെ എത്തി എന്ന് ചോദിക്കാറുണ്ടല്ലേ. Where did you arrive? Where did you arrive? നീ എവിടെ എത്തി? നെക്സ്റ്റ്, അവൾ എവിടെയാ നോക്കുന്നത്? അവൾ എവിടെയാ നോക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കും? ഇവിടെ സബ്ജക്റ്റ് അവൾ എന്നാണ്. അപ്പം നമ്മൾ എങ്ങനെ പറയും? Where is she looking? Where is she looking? അവൾ എവിടെയാ നോക്കുന്നത്? ഇനി നീ എവിടെയാ നോക്കുന്നത് എന്നെങ്ങനെ ചോദിക്കും? സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റൂലേ? Where are you looking? Where are you looking? നീ എവിടെയാ നോക്കുന്നത്? നീ എവിടെയാ നിൽക്കുന്നത്? നീ എവിടെയാണ് നിൽക്കുന്നത് എന്നെങ്ങനെ ചോദിക്കും? Where are you standing? Where are you standing? നീ എവിടെയാ നിൽക്കുന്നത്? ഇത് നമുക്ക് സബ്ജക്റ്റുകളൊക്കെ മാറ്റി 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 പറയാട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക് എന്ന് പറയുന്നത് വേർ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് എങ്ങനെയെല്ലാം യൂസ് ചെയ്യാം എന്നാണ്. അപ്പോൾ വേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എന്നാണ്. അത് നമ്മൾ എവിടെ നീ പോകുന്നു, എവിടെ നീ വരുന്നു, അവളെവിടെ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സാധനം തിരയുമ്പോൾ നമ്മൾ പറയാറുണ്ട് അതെവിടെ വെച്ചു. ഇങ്ങനെ പല സിറ്റുവേഷനിലും നമ്മൾ Where എന്ന ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്തുകൊണ്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഇനി നിങ്ങൾ മലയാളത്തിൽ എവിടെ എന്ന് പറയുന്ന സിറ്റുവേഷനിൽ അപ്പം നമ്മുടെ മൈൻഡിലേക്ക് എന്ത് വരണം? Where എന്ന ക്വസ്റ്റ്യൻ വേർഡ് വരണം. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. ഇത് കാണുന്നതോടൊപ്പം തന്നെ നമ്മൾ ഋഷൂസ് പാലസും ഒന്നിടക്കൊന്ന് കണ്ടു നോക്കാട്ടോ. അതിലൊരുപാട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന മെത്തേഡ്സ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗ്രാമർ സിമ്പിളായിട്ട് പഠിക്കാനായിട്ട് ഈ ഒരു ചാനലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും thank you so much.